ബഹുമാനപ്പെട്ട ഫിലിപ്പ് തരകനച്ചൻ, കേരളത്തിലെ അറിയപ്പെടുന്ന പ്രഭാഷകരിൽ ഒരാൾ കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട അച്ഛന്റെ നേതൃത്വത്തിൽ കോവിഡ് കാലഘട്ടത്തിൽ ആരംഭിച്ച പ്രഭാഷണ പരമ്പരയാണ് നുറുങ്ങുവട്ടം എന്ന പേരിൽ ദശലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന പ്രഭാഷണ പരമ്പരയായി മാറിയത്. ആ പ്രഭാഷണ പരമ്പര ആരംഭിച്ചിട്ട് രണ്ടായിരം ദിവസങ്ങളിലേക്ക്, ദിനങ്ങളിലേക്ക് കടക്കുകയാണ്. ആ പ്രഭാഷ പ്രഭാഷണ പരമ്പര വിവിധ എപ്പിസോഡുകളിൽ ശാസ്ത്ര സംബന്ധമായ കാര്യങ്ങൾ, ആത്മീയതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സാഹിത്യ സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളടക്കം സമഗ്രതല സ്പർശിയായിട്ടുള്ള ആഖ്യാനമായിരുന്നു ഈ കഴിഞ്ഞ നിരവധി എപ്പിസോഡുകളിലൂടെ രണ്ടായിരം ദിവസങ്ങളിലൂടെ ബഹുമാനപ്പെട്ട ഫിലിപ്പ് തരകനച്ചൻ ആത്മീയ രംഗത്ത്, പ്രഭാഷണ രംഗത്തും അതുപോലെ ഇതര മേഖലകളിലുമൊക്കെ സജീവ സാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ഇത് സമൂഹത്തിനുണ്ടാക്കിയിട്ടുള്ള ഗുണപരമായ മാറ്റം, അത് ശാസ്ത്ര സാഹിത്യ സാംസ്കാരിക രംഗത്തും ആത്മീയ രംഗത്ത് പ്രത്യേകിച്ചും ഉണ്ടാക്കിയിട്ടുള്ള ചലനങ്ങൾ വളരെ വളരെ വലുതാണ്. തേവലക്കരയിൽ ജനിച്ചു വളർന്ന് വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്ത് സജീവ സാന്നിധ്യമായി കേരളത്തിൽ അറിയപ്പെടുന്ന ആത്മീയ പ്രഭാഷകനായി അറിയപ്പെടുന്ന റവറന്റ് ഫാദർ ഫിലിപ്പ് തരകൻ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ നുറുങ്ങുവട്ടം രണ്ടായിരം ദിനങ്ങളിലേക്ക്, വർഷങ്ങൾ പിന്നിട്ട് രണ്ടായിരം ദിനങ്ങൾ പിന്നിടുമ്പോൾ ആ സംരംഭത്തിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട ഫിലിപ്പ് തരകനച്ചനും നുറുങ്ങുവട്ടം പ്രഭാഷണ പരമ്പരയ്ക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ, ആശംസകളായി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ മികവോടെ, കൂടുതൽ വ്യക്തതയോടുകൂടി സമകാലിക സാമൂഹ്യ സാംസ്കാരിക പ്രശ്നങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ അദ്ദേഹത്തിന്റെ തുടർന്നുള്ള പ്രഭാഷണ പരമ്പരയും പ്രവർത്തനങ്ങളും സഹായകരമായി തീരട്ടെ എന്നുകൂടി പ്രത്യേകം പ്രത്യാശിക്കുന്നു. ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.